ഞാൻ ഇന്നലെ നമ്മുടെ ടോണി അച്ചായനെ പറ്റി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാനത് കാര്യമായിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം അളവില്ലാത്ത രീതിയിലാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത്, പരോപകാര പ്രവർത്തനങ്ങൾ നടത്തുന്നത്, അളവില്ലാത്ത. ഇങ്ങനെ ചാരിറ്റി ചെയ്യാനായിട്ട് ഇയാളുടെ കയ്യിൽ നിന്ന് എവിടെ നിന്ന് പണം ഉണ്ടായി എന്നാണ് ഞാൻ ഇന്ന് ചോദിക്കുന്നത്. ഇത് പിൽക്കാലത്ത് മിക്കവാറും IT ചോദിക്കുമായിരിക്കും. പിൽക്കാലത്ത് അന്ന് IT അല്ലെങ്കിൽ ED ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ് ഞാൻ ഇന്ന് ചോദിക്കുന്നത്. ഇയാൾക്ക് ഈ ഇട്ട് മൂടിയാൽ തീരാത്ത പണം എവിടെ നിന്ന് കിട്ടുന്നു ഇങ്ങനെ തോന്നിവാസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വാരിക്കോരി പരോപകാര പ്രവർത്തനങ്ങൾ നടത്താനായിട്ട്? എത്ര ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഓക്കെ, ഇയാളുടെ ദാനധർമ്മത്തിന് യാതൊരു ധാർമ്മിക വിലയുമില്ല, ഒരു ഗുണവുമില്ല. അദ്ദേഹത്തിന് ഇതുകൊണ്ട് യാതൊരു ഗുണവും കിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ദാനധർമ്മം ഒരു മനുഷ്യനൊട്ട് കാണാനും പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുന്നവർ തന്നെ അദ്ദേഹത്തെ പിന്നീട് തുണിപൊക്കി കാണിക്കും. കാരണം ഇദ്ദേഹം ഒരു നമ്പർ 2 പൊങ്ങച്ചക്കാരനാണ്. തൃശ്ശൂർക്കാരനെ വെല്ലുന്ന പ്രാഞ്ചിയേട്ടനാണ്. പ്രാഞ്ചിയേട്ടന്മാരെ പ്രാഞ്ചിയേട്ടത്തരം പഠിപ്പിച്ച ഒരു പ്രാഞ്ചിയാണ് ഇദ്ദേഹം. ദാനധർമ്മം കൊടുക്കുന്നിടത്ത് ക്യാമറ സെറ്റുമായിട്ട് പ്രൊഫഷണൽ ക്യാമറയായിട്ട് വരുന്നു. മേക്കപ്പ് ഇട്ട് ഫ്രീക്കൻ ഷർട്ടും ഇട്ട് വരുന്നു. പച്ച ഷർട്ട്, പച്ച വാച്ച്, പച്ച ചെരുപ്പ്, പച്ച കാറ് ഇങ്ങനെ ഇട്ട് വരുന്നു. അവിടെ കയറിയിരുന്ന് ഒരു ചാന്ത് പൊട്ടിനെ പോലെ സംസാരിക്കുന്നു. എനിക്ക് വളരെ സംശയമുണ്ട് ഇദ്ദേഹം ഒരു ചാന്ത് പൊട്ടാണോ എന്ന്. ഏത് ഞാൻ ഉറപ്പിച്ചു പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളും മട്ടും രീതിയൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കതിനകത്ത് കുഴപ്പമില്ല. അദ്ദേഹം ചാന്ത് പൊട്ടായിക്കോട്ടെ, കിങ്ങിണിക്കുട്ടനായിക്കോട്ടെ, എനിക്കതിൻ്റെ അകത്തൊന്നും യാതൊരു പരാതിയില്ല. എൻ്റെ പരാതി അദ്ദേഹം ഈ അളവില്ലാത്ത ഇങ്ങനെ ചാരിറ്റി ചെയ്തിട്ട് അത് ലോകം മുഴുവൻ പ്രസിദ്ധപ്പെടുത്തി, ലോകം മുഴുവൻ കൊട്ടിഘോഷിച്ച് കൂലിക്കാളെ നിർത്തി. ഏത് ചാരിറ്റി ചെയ്യാൻ പോണോടത്ത് 10, 100, 200, 500 ആൾക്കാരല്ലേ വരുന്നത്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ. ഇവരെ പണം കൊടുത്ത് ഇറക്കുന്നതാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇവന്മാർക്കൊക്കെ ഈ ചൂടത്തും മഴയത്തും ഇയാളുടെ പിന്നാലെ ഇയാൾ സ്വാഗതം ചെയ്യാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ 40-ാമത്തെ കടയുടെ ഉദ്ഘാടനം, ചില സിനിമാ വെടികൾ രണ്ടു വശത്ത് നിർത്തി അതിനകത്ത് പുളകം കൊള്ളുന്ന ഒരു കൂട്ടം ജനങ്ങളും കൂടെ അച്ചായനും. അച്ചായൻ്റെ ഈ വേദം പ്രസംഗിക്കലൊക്കെ വെറുതെയാണ്. അച്ചായൻ ഒരു കപട മനുഷ്യസ്നേഹിയാണ്. ഇപ്പം ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹം ഇങ്ങനെ അമിത ലാഭം ഉണ്ടാക്കി ആ ലാഭത്തിൽ നിന്ന് ഈ വീട് വെച്ച് കൊടുക്കാതെയും ഈ പെണ്ണിനെ കെട്ടിച്ചുവിടാതെയും ആ അമിത ലാഭത്തിന് അദ്ദേഹം പാവങ്ങളുടെ സ്വർണം മേടിക്കുമ്പോഴത്തേക്കും ആ ലാഭം ഇത്തിരി മിതപ്പെടുത്തിയിട്ട് ആ മെച്ചം ആ സ്വർണത്തിൻ്റെ ഉടമസ്ഥർക്ക് കൊടുക്കരുതോ എന്നാണ് ഞാൻ ചോദിച്ചോളൂ. അതിന് എന്നെ ഓർഗനൈസ്ഡായിട്ട് ഈ ടോണി അച്ചായൻ്റെ ആൾക്കാർ, എനിക്ക് പറയാം, എനിക്കവരെ ഒരു മൈൽ ദൂരെ നിന്ന് കണ്ടാൽ പറയാം, അവർ എന്നെ പൊങ്കാലയിടുകയാണ്, എന്നെ തെറി വിളിക്കുകയാണ്.
എന്നെ തെറി വിളിക്കുകയാണ്, വല്യപ്പ അപ്പൂപ്പ ചാർജ് പോയല്ലോ, കുഴിയിലേക്ക് പോകാറേ ആയല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണടാ പുല്ലേ, എനിക്ക് 74 വയസ്സുണ്ട്. പക്ഷേ ഇട്ടില്ല, എൻ്റെ ചാർജൊന്നും പോയിട്ടില്ല. നിന്നേക്കാളും നിങ്ങളെക്കാളും ചാർജ് എനിക്കിപ്പോഴും ഉണ്ട്. ഓക്കെ, ആ ബാറ്ററി ചാർജൊന്നും എൻ്റെ പോയിട്ടില്ല. പക്ഷേ കണ്ട സത്യം ഞാൻ വിളിച്ചു പറയും. ടോണിച്ചായൻ്റെ ഇല നക്കി എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് നക്കിക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അത് വെച്ചുകൊണ്ട് എന്നെ ചീത്ത പറയാൻ പറയണ്ട. അയാളുടെ നക്കാപ്പിച്ച മേടിച്ചാണ് അയാളുടെ പിന്നാലെ നിങ്ങളൊക്കെ പോകുന്നത് എന്ന് ലോകത്തിലെ എല്ലാവർക്കും അറിയാം. എനിക്ക് കോട്ടയത്ത് നിന്ന് ഡയറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട് അദ്ദേഹത്തിൻ്റെ രീതികളെക്കുറിച്ച്, അദ്ദേഹം ചെയ്യുന്ന പരിപാടികളെക്കുറിച്ച്. അപ്പോൾ ഇങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ നാടകം കാണിച്ച് ജനങ്ങളുടെ മുമ്പിൽ പൊടിയിട്ട് വലിയ ദാനശീലനാണെന്ന് കാണിച്ചിട്ട് അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ കടകൾക്ക്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് പബ്ലിസിറ്റി കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇദ്ദേഹം സ്വർണ്ണ കച്ചവടക്കാരനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കടയിലൊരു സ്വർണ്ണവുമില്ല, ഒരു കോപ്പുമില്ല. ഭീമായിൽ പോകുന്ന മാതിരിയോ അല്ലെങ്കിൽ ചെമ്മണ്ണൂരിൽ പോകുന്ന മാതിരിയോ ബോച്ചയുടെ കടയിൽ പോകുന്ന മാതിരിയോ അല്ലെങ്കിൽ ജോസ്കോയുടെ കടയിൽ പോകുന്ന മാതിരിയോ വല്ലതുണ്ട് അതിൻ്റെ അകത്ത്? ഒന്നുമില്ല. ഇയാൾ ഈ പഴയ സ്വർണ്ണം ആൾക്കാരുടെ അടുത്തുനിന്ന്, അത്താഴപ്പട്ടിണിക്കാരുടെ അടുത്തുനിന്ന് പണയം വെച്ചിട്ട് എടുക്കാൻ പണമില്ലാതെ കഷ്ടപ്പെടുന്നവൻ്റെ സ്വർണം ബാങ്കിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ കമ്മീഷനും പലിശയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യന് അത് കൊടുത്തു വിട്ടാൻ പറ്റാതെ ആകുമ്പോഴത്തേക്ക് ആ സ്വർണം അവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് എടുത്ത് കീശ വീർപ്പിച്ച് പള്ള വീർപ്പിച്ച് അത് കുറച്ചെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുന്നു ചാരിറ്റി എന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടൊന്നും യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഇത് നമ്മളുടെ ബോച്ചെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ CJ Roy ഇതുപോലുള്ള പൊങ്ങികൾക്ക്, പ്രാഞ്ചിയേട്ടന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. തൃശ്ശൂർക്കാരനായിട്ടുള്ള ബോച്ചെ അല്ലെങ്കിൽ തൃശ്ശൂർക്കാരനായിട്ടുള്ള CJ Roy, അവരെനിക്ക് വിശ്വസിക്കാം. അവർ തൃശ്ശൂർക്കാരാണ്, പ്രാഞ്ചിയേട്ടന്മാരാണ്, തള്ളിൻ്റെ ആശമാരാണ്, പൊങ്ങച്ചം പറയുന്നവരാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നവരാണ്. പക്ഷേ ഈ കോട്ടയം ഏരിയയിലുള്ള ഈ ടോണിയച്ചായൻ അവരെക്കാളും കൂടുതൽ അതപ്പതിച്ചു പോയല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ടാണ് ഞാൻ മൂക്കത്ത് വിരൽ വയ്ക്കുന്നത്. Thank you very much.